അതിജീവനത്തിന്റെ കഥകൾ എന്നും ഏവർക്കും വലിയ പ്രചോദനമാണ്. 11-ാം മാസം അച്ഛൻ മരിച്ചൊരു പെൺകുട്ടി, 3-ാം വയസ്സിൽ അമ്മ ഉപേക്ഷിച്ച പെൺകുട്ടി, ഒറ്റയ്ക്ക് താണ്ടിയ ജീവിതത്തിൽ അവസാനം ആ മലയാളി പെൺകുട്ടി തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് വിജയിച്ച കഥയാണിത്. ഒരു ചിലർക്കെങ്കിലും അറിയാവുന്ന പേരാകും ഖത്തറിലെ RJ, ഖത്തറിലെ മലയാളികളുടെ ശബ്ദമായ പാർവതി. 18-ാം വയസ്സിലാണ് പാർവതിയുടെ അമ്മ വിവാഹിതയാകുന്നത്. ആദ്യ വർഷം തന്നെ ഒരു മാലാഖയെ പോലെ പാർവതി പിറന്നു. പക്ഷേ ആ മാലാഖയുടെ കളിചിരികൾ കണ്ട് ആസ്വദിച്ച് അവളെ കൊഞ്ചിച്ച് കൈപിടിച്ച് നടത്തേണ്ട പിതാവ് കിഡ്നി സംബന്ധമായ രോഗത്താൽ പാർവതിയുടെ 11-ാം മാസം മരണപ്പെടുന്നു. ഇനി എന്റെ ലോകം അമ്മയാണെന്ന് മനസ്സിലുറപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആ കൊച്ചു പൂമ്പാറ്റയുടെ മനസ്സിൽ നിന്ന് വിധി പെട്ടെന്നവളെ പറിച്ചു മാറ്റുന്നു. 3-ാം വയസ്സിൽ പാർവതിയുടെ അമ്മ 3 വയസ്സുകാരിയുടെ കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷയാകും. അച്ഛൻ മരിച്ച കുഞ്ഞിനെ ഉപേക്ഷിച്ച ചെറുപ്പക്കാരിയായ പെറ്റമ്മ മറ്റൊരു വിവാഹം കഴിക്കുകയാണ്. പാർവതിയുടെ ലോകത്ത് അവൾ മാത്രമായി. മുത്തശ്ശിയോടൊപ്പമുള്ള ബാല്യകാലം മുതൽ അവളിലെ കുഞ്ഞു മനസ്സിൽ ജീവിതത്തിൽ താനിനി ആരെയും ആശ്രയിക്കില്ല എന്ന സുകൃതം പതിച്ചു കഴിഞ്ഞു. അവൾ പതിപ്പിച്ചു. 10-ാം തരം മുതലേ പാർവതി അയൽപക്കത്തുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് ചെലവിനുള്ള പണം കണ്ടെത്തി. ഒപ്പം പഠനവും തുടർന്നു. റേഡിയോ ജോക്കി എന്ന സ്വപ്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ കുതിച്ച പാർവതിയുടെ ശ്രമങ്ങളെ പിന്നോട്ട് വലിക്കാൻ കുടുംബത്തിൽ നിന്ന് തന്നെ ചരടുവലികളുണ്ടായി. മലപ്പുറത്തെ ഒരു യാഥാസ്ഥിതിക കുടുംബമായതുകൊണ്ട് തന്നെ റേഡിയോ ജോക്കിയൊന്നും തങ്ങളുടെ കുടുംബത്തിന് പറ്റിയ പണിയല്ല എന്നാണ് പാർവതിയോട് കുടുംബം പറഞ്ഞത്. എന്നാൽ പാർവതി പിന്നോട്ട് പോയില്ല, മുന്നോട്ട് കുതിച്ചു. ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഖത്തറിലെ ആദ്യ മലയാളം റേഡിയോ സ്റ്റേഷനായ റേഡിയോ മലയാളത്തിൽ റേഡിയോ ജോക്കിയായി തന്നെ ജോലി കരസ്ഥമാക്കി. സ്കൂളിലും തൊഴിലിടങ്ങളിലുമെല്ലാം സഹപ്രവർത്തകരും കൂട്ടുകാരും അവരുടെ മാതാപിതാക്കളെ കുറിച്ച് സ്നേഹത്തോടെ പലതും പങ്കുവയ്ക്കുമ്പോൾ അച്ഛനോ അമ്മയോ ഒരുമിച്ച് ഓർമ്മയിലില്ലാത്ത കുട്ടിക്കാലത്തെ കുറിച്ച് ഒന്നും ഓർമ്മയില്ലാതെ അവൾ ശൂന്യമായിരുന്നു. ഖത്തർ മലയാളികൾക്ക് കുടുംബ ബന്ധങ്ങളുടെ സൗന്ദര്യവും സ്നേഹവും ഗൃഹാതുരത്വവും എല്ലാം ഉണർത്തുമ്പോൾ ഒരു വാക്കിൽ പോലും അവൾ തന്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിക്കാലത്തെക്കുറിച്ച് ആകുലപ്പെട്ടില്ല. മനസ്സിലെ വിങ്ങൽ മനസ്സിൽ മാത്രം ഒതുക്കി അവൾ ചിരിയുടെ സന്തോഷത്തിന്റെ സംഗീത ശബ്ദമായി ഒഴുകി. ശേഷം പിടിച്ചെടുക്കാനുള്ള ബാക്കി സ്വപ്നങ്ങളിലേക്ക് അവൾ ഒറ്റയ്ക്ക് നടന്നു കയറി. മറ്റു സുഹൃത്തുക്കൾ പണം ആസ്വദിച്ച് ചെലവാക്കുമ്പോൾ തനിക്കെത്തേണ്ട ഭാവിയെക്കുറിച്ച് തന്റെ കല്യാണത്തിനായി അവൾ പൈസ സ്വരുക്കൂട്ടുകയായിരുന്നു. പിന്നീട് ആരുടെയും ചെലവില്ലാതെ സ്വന്തം കല്യാണം സ്വന്തമായി നടത്തി. പിന്നീട് അവൾ സ്വന്തം അമ്മയെ ഒരു ദിവസത്തേക്ക് തനിക്ക് മാത്രമായി കിട്ടാൻ ആഗ്രഹിച്ചു. തന്നെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച മണ്ണിലേക്ക് പാർവതി 3-ാം വയസ്സിൽ ഉപേക്ഷിച്ചു പോയ തന്റെ അമ്മയെ തിരികെ കൊണ്ടുവന്നു. കഴിയുന്ന വിധത്തിലൊക്കെ അമ്മയെ സന്തോഷിപ്പിച്ചു, പരിഭവങ്ങളൊന്നും പറയാതെ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ എന്ന മനക്കരുത്തിൽ അവൾ നിവർന്നു നിന്നു. ഇന്നും പാർവതി ഖത്തറിൽ സന്തോഷത്തോടെ നമ്മുടെ പ്രവാസികളുടെ ഉറക്കമെഴുന്നേൽപ്പിച്ച നിരവധി പേരുടെ ഒരു കുടുംബാംഗം പോലെ സന്തോഷത്തോടെ ജീവിക്കുന്നു, സുരക്ഷിതയായി. RJ പാർവതിയുടെ ജീവിതം നിരവധി പേർക്ക് മാതൃകയാകണം. ഇവരെയാണ് അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ.